പോസ്റ്റൽ ബാലറ്റിന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്.
കഴിഞ്ഞിരിക്കുന്നു.
ടേബിൾ 1-ൽ 355 ചേലക്കരയാണേ.
ആ
ടേബിൾ 1-ൽ 355, ടേബിൾ 2-ൽ 355, ടേബിൾ 3-ൽ 354, ടേബിൾ 4-ൽ 354, ടോട്ടൽ 1418.
ആ ആ
പിന്നെ ETPBS 68 വോട്ടുകൾ.
ഏർലി വോട്ടുകൾ.
അതെ അതെ, അത് 68, മറ്റേത് 1418.
എത്രയാ ഉള്ളത്? 68. വളരെ കുറവാണ്.
കുറവാണ്.
വളരെ പെട്ടെന്ന് എണ്ണി തീരും. അത് മാനുവലായിട്ടാണ് അതൊക്കെ എണ്ണുന്നത്.
അതെ അതെ, അത് 4 ടേബിളുകളിലായിട്ട് എണ്ണും.
4 ടേബിളുകളായിട്ട് എണ്ണും. ആദ്യത്തെ സൂചനകൾ ഒരിക്കൽ കൂടി ഞാൻ പ്രേക്ഷകരോട് പറയാം. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ആദ്യത്തെ 15 മിനിറ്റിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്.
ആ
പോസ്റ്റൽ ബാലറ്റിൽ NDA ലീഡ് ചെയ്യും. പാലക്കാട് കഴിഞ്ഞ തവണയും പോസ്റ്റൽ ബാലറ്റിൽ NDA തന്നെയാണ് ലീഡ് ചെയ്തത്.
ആ
കാര്യം അത് മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള വോട്ടുകളാണ് കൂടുതലും അവിടെ പോസ്റ്റൽ ബാലറ്റായിട്ട് വരാൻ സാധ്യത കൂടുതലുള്ളത്.
പോസ്റ്റൽ ബാലറ്റായി വരും.
അതുകൊണ്ട് പോസ്റ്റൽ ബാലറ്റിൽ NDAയുടെ ഒരു മേധാവിത്വം നിങ്ങൾക്ക് കാണാം, തെറ്റിദ്ധരിക്കരുത്. 1 മുതൽ 10 വരെയുള്ള റൗണ്ടുകൾ എണ്ണുമ്പോഴും BJPയുടെ ലീഡ് കിട്ടും.
അതല്ല, ശരിക്കും അങ്ങ് NDA മേധാവിത്വം നേടിയാൽ എന്തിനാ തെറ്റിദ്ധരിക്കുന്നേ?
അല്ലല്ല, ആദ്യം കാര്യം അന്തിമ വിജയം പിരായിരിയല്ലേ? ആ പിരായിരിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ജയിച്ചു എന്ന് കരുതി എഴുന്നേറ്റ് പോകരുത്.
അപ്പൊ പിന്നെ മാത്തൂരും കണ്ണാടി എന്ത് ചെയ്യും?
ആ മാത്തൂര് കണ്ണാടിയും വീണ്ടും ടൈറ്റ് ആവും, അവിടെ BJP വീണ്ടും ടൈറ്റ് ആവും എന്നതാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ.
ഇത് തുടക്കത്തിലെ തന്നെ അങ്ങ് കോൺഫിഡൻസ് കളയോടെ ഞാൻ ഈ കളിക്കില്ല.
അതുകൊണ്ട് അല്ലല്ല, അങ്ങനെ പോരുത്, പോരുത്, പോരുത്.
ആ
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അവസാനത്തെ റൗണ്ട് വരെയും 14-ാമത്തെ റൗണ്ട് വരെയും നിങ്ങൾ പാലക്കാടിന് വേണ്ടി കാത്തിരിക്കണം. ചേലക്കരയിൽ ഒരുപക്ഷെ ആദ്യത്തെ 10 റൗണ്ടുകൾ കഴിയുമ്പോൾ ഏകദേശം സൂചനകൾ വരും, അല്ലേ?
അതെ,
അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ രണ്ടുപേരും മാത്രം രാവിലെ മുതൽ ഇങ്ങനെ പ്രേക്ഷകരുമായിട്ട് നമ്മൾ സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ ദിവസവും രാവിലെ ഒന്നുകിൽ ഡോക്ടർ അരുൺ വരും, അല്ലെങ്കിൽ ഞാൻ വരും.
അതെ അതെ. അപ്പൊ നമുക്കൊപ്പം ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും നമ്മളെ ആന്റോ വെക്കേഷനും കൂടി എത്തിച്ചേരുന്നുണ്ട്. നമുക്ക് അവരെ കൂടി സ്വാഗതം ചെയ്യാം, അല്ലേ?
അതെ അതെ അതെ, ഇന്ന് നമ്മൾ മുതലാളിയെ പണിയെടുപ്പിക്കും.
You are Pradeep ഉറങ്ങി.